ഹായ് ഫ്രണ്ട്സ്, Little Thoughts എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് മിനി സ്ലിംഗ് ബാഗ്സിന്റെയും ഹാൻഡ് ബാഗ്സിന്റെയും കളക്ഷൻസ് കണ്ടാലോ. ഇതാണ് മിനി സ്ലിംഗ് ബാഗിന്റെ കളക്ഷൻസിൽ ഫസ്റ്റ് വൺ വരുന്നത് ജെറ്റ് ബ്ലാക്ക് കളറിലാണ്. നമ്മളൊരു ബ്യൂട്ടിഫുൾ എംബ്രോയിഡറി ഇതിന്റെ സെന്ററിലായിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക. ഇതിന്റെ ബാക്ക് സൈഡിലും ഒരു കമ്പാർട്ട്മെന്റ് തന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഹുക്ക് ആയിട്ടാണ് ഇത് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അകത്തെ കമ്പാർട്ട്മെന്റ് പറയുവാണെങ്കിൽ മെയിൻ ആയിട്ട് ഇത് രണ്ട് കമ്പാർട്ട്മെന്റ് ആയിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ഒരെണ്ണം റൈറ്റിലേക്കും ഒരെണ്ണം ലെഫ്റ്റിലേക്കുമാണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിനകത്ത് വീണ്ടും ഒരു കമ്പാർട്ട്മെന്റ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഈ ബാഗിന്റെ അതേ വലിപ്പത്തിലുള്ള കമ്പാർട്ട്മെന്റുകളാണ് കേട്ടോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതാ ഇങ്ങനെയാണ് വന്നത്. അപ്പൊ ടോട്ടൽ നാല് കമ്പാർട്ട്മെന്റുകളുള്ള മിനി സ്ലിംഗ് ബാഗ്സ് ആണ് ഈ കാണുന്നത്. വാഷബിൾ ആയിട്ടുള്ള ജീൻസ് മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ള സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ്. ജെറ്റ് ബ്ലാക്ക് കളറിലാണ് ഫസ്റ്റ് വൺ വന്നിരിക്കുന്നത്. ഓക്കെ, വളരെ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളത്, പിന്നെ ഡബിൾ ത്രിപിൾ സ്റ്റിച്ച് ആയിട്ടുള്ള ഒക്കെ ഐറ്റം ആണ് കേട്ടോ. ധൈര്യമായിട്ട് കൂട്ടുകാർക്ക് വാങ്ങിക്കാം. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ വന്നിരിക്കുന്നത് മെഹന്തി ഗ്രീൻ കളറിലാണ്. കുറച്ച് വലിയൊരു എംബ്രോയിഡറി ആണ് നമ്മൾ നടുക്ക് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നാല് കമ്പാർട്ട്മെന്റുകളാണ്. നൈലോൺ മെറ്റീരിയൽ വെച്ചിട്ടാണ് സ്ട്രാപ്പ് വന്നേക്കുന്നത്. ഇത് തന്നെ കസ്റ്റമൈസേഷൻ നമ്മൾ ചെയ്തെടുക്കാറുണ്ട്, ഖാദിയുടെ സ്ട്രാപ്പ് വെച്ചിട്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ള കൂട്ടുകാർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. ഓക്കെ, പിന്നെ നിങ്ങളുടെ ചില കസ്റ്റമേഴ്സിന്റെ പേരെല്ലാം നമുക്ക് സെറ്റ് ചെയ്യേണ്ടി വരും. അപ്പൊ അങ്ങനെയുള്ളപ്പോഴും നമ്മൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇത് വന്നേക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ കളറിലാണ് വന്നേക്കുന്നത്. ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റോസ് ഫ്ലവേഴ്സ് ആണ് കേട്ടോ നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഓക്കെ, ഇതാ നാല് കമ്പാർട്ട്മെന്റുകളുള്ള മിനി സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ് കൂട്ടുകാർ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെയുള്ള മൂന്ന് കളേഴ്സ് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ ഡിഫറെന്റ് എംബ്രോയിഡറീസിലുള്ള കളക്ഷൻ ആണ് ഇന്ന് നമ്മൾ കാണിച്ചേക്കുന്നത്. ഇനി നമുക്ക് മിനി ഹാൻഡ് ബാഗിന്റെ കളക്ഷൻസ് നോക്കാം. ഇതാണ് അമ്മമാർക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ മിനി ഹാൻഡ് ബാഗ്സ് ആണ് കേട്ടോ. ഇതും ജീൻസ് മെറ്റീരിയലാണ് നമ്മൾ ചെയ്തേക്കുന്നത്. ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത് നമ്മുടെ ഈ ബേസ് കളറിൽ മെയിൻ ക്ലോത്തിന്റെ, അതായത് ഈ ജെറ്റ് ബ്ലാക്ക് കളറാണ് ബാഗ് എങ്കിൽ ആ സെയിം കളർ ബാഗിന്റെ സെയിം മെറ്റീരിയൽ വെച്ചിട്ടാണ് ഇതിന്റെ സ്ട്രാപ്പ് വന്നേക്കുന്നത്. അതായത് ജീൻസ് മെറ്റീരിയൽ വെച്ചിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഇതിന് വന്നേക്കുന്നത് ഫ്രണ്ടിൽ നമ്മളൊരു കമ്പാർട്ട്മെന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു കുഞ്ഞു കമ്പാർട്ട്മെന്റ് ഫ്രണ്ടിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഫാൻസി റണ്ണർ ആണ് നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇനി അകവശത്ത് നോക്കുവാണെങ്കിൽ മെയിൻ ആയിട്ട് ഒരു കമ്പാർട്ട്മെന്റ് ആണ് ഉള്ളത്. ആ കമ്പാർട്ട്മെന്റ് തന്നെ ഉള്ളിലും ഒരു കമ്പാർട്ട്മെന്റ് തിരിച്ചിട്ടുണ്ട്. അപ്പൊ മൊത്തം മൂന്ന് കമ്പാർട്ട്മെന്റുകളുള്ള ഒരു ഹാൻഡ് ബാഗ് എന്ന് നമുക്ക് പറയാം. ഇതും ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ. അമ്മമാർക്കൊക്കെ കയ്യിലിട്ടുകൊണ്ട് പോകാനൊക്കെ പറ്റിയൊരു ഹാൻഡ് ബാഗ് ആണ്. ഇതിന്റെ അടിവശം വന്നേക്കുന്നത് റൗണ്ട് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. നമ്മുടെ ടോട്ടൈ ബാഗ്സ് എല്ലാം സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ റൗണ്ട് ആയിട്ട് പോളിഫോം വെച്ചിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത്. അതിന്റെ ബേസ് കുറച്ച് സാധനങ്ങൾ കൊള്ളാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ജെറ്റ് ബ്ലാക്ക് കളറിലാണ് വന്നേക്കുന്നത്. ഇനി നെക്സ്റ്റ് വൺ വന്നേക്കുന്നത് ഡെനിം ജീൻസ് കളറിലാണ് കേട്ടോ നമ്മൾ വന്നേക്കുന്നത് ഡിസൈൻ. ഓക്കെ, ഇതാ ഇങ്ങനെ വന്നേക്കുന്നു. പിന്നെ ഇതിന്റെ സ്ട്രാപ്പ് സ്ട്രോങ് ആകാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു പട്ട ജസ്റ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് തന്നെ 4 സ്റ്റിച്ച് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് സ്ട്രോങ് ആക്കിയിട്ടുള്ളത്. അപ്പൊ അതൊരു ഡിസൈൻ ആയിട്ടും വരുന്നുണ്ട്. ഇത് ഫ്രണ്ടിൽ മാത്രമല്ല ബാക്കിലും ദാ നമ്മൾ അങ്ങനെ തന്നെ ബോർഡർ കൊടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അമ്മമാർക്കൊക്കെ അമ്പലങ്ങളിൽ പോകാനും ഒക്കെ ഏറ്റവും ആപ്റ്റ് ആയിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാർക്ക് ഇതും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഈ ഡിസൈൻ തന്നെയാണ്, പക്ഷെ ഡബിൾ ഒരു ഷെയ്ഡാണ് ഇതിന് വന്നിട്ടുള്ളത്. ഇതാ ഒരു സിയാൻ കളറും സ്കൈ ബ്ലൂ കളറിലുമാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് മിലിറ്ററി ഗ്രീൻ കളറിലാണ് ബാഗ് വന്നേക്കുന്നത്. സ്ട്രാപ്പ് ദേ അതുപോലെ തന്നെ. ഓക്കെ, അപ്പൊ ദാ അങ്ങനെ വന്നേക്കുന്ന 3 കളർ ഷെയ്ഡ്സിലുള്ള ഹാൻഡ് ബാഗ്സിന്റെ കളക്ഷൻ ആണ് ഈ കാണുന്നത്. ഇതെല്ലാം 9 കളേഴ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ദാ ഇത് വന്നേക്കുന്നത് മിനി സ്ലിംഗ് ബാഗ്സിന്റെ കളക്ഷൻസ് ആണ്. ഇതെല്ലാം അഡ്ജസ്റ്റബിൾ സ്ട്രാപ്പ് ആണ് കേട്ടോ. അപ്പൊ നമുക്ക് ക്രോസ് ആയിട്ടും ഇടാൻ പറ്റും, അല്ലാതെയും ഇടാം. ഇനി സ്ട്രാപ്പ് വേണ്ടെങ്കിൽ നമുക്ക് ഊരി വെക്കാനും പറ്റുന്ന ടൈപ്പ് ഐറ്റംസ് ആണ്. ഓക്കെ, അപ്പൊ ഇതെല്ലാം കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. താല്പര്യമുള്ള കൂട്ടുകാരെ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്യുക. വാട്സപ്പ് നമ്പർ 8078982991. അപ്പൊ പുതിയ പുതിയ പ്രോഡക്റ്റ് ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.